സംവിധായകനും റിയാലിറ്റി ഷോ താരവുമായ അഖിൽ മാരാർ നായകനായ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി വെള്ളിയാഴ്ച പ്രദർശനത്തിനെത്തി. ആദ്യ ദിവസം തന്നെ ചിത്രം തിയേറ്ററിൽ കാണാൻ അഖിൽ മാരാർ എത്തിയിരുന്നു. ചിത്രം കണ്ട ശേഷം അഖിൽ മാരാറിന്റെ പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. സിനിമയ്ക്ക് തിയേറ്ററിൽ കയ്യടി ലഭിച്ചിരുന്നെന്നും അത് കേട്ടപ്പോൾ സന്തോഷം തോന്നിയെന്നും അഖിൽ മാരാർ പ്രതികരിച്ചു. ആക്ഷനൊക്കെ നന്നായി വന്നു എന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ താൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കും. അവസാനത്തെ 20 മിനിറ്റ് ഓക്കെയാണോ? അവസാനത്തെ 20 മിനിറ്റ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രേക്ഷകർക്ക് സംതൃപ്തിയുണ്ടല്ലോ, അങ്ങനെയാണ് തനിക്ക് തോന്നിയത്. താൻ പലരെയും ശ്രദ്ധിച്ചിരുന്നു. യൂട്യൂബ് ചാനലുകളുടെ ചോദ്യത്തിന് മറുപടിയായി അഖിൽ പറഞ്ഞു. കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. തിയേറ്ററിൽ കൈയടിക്കുന്നത് വലിയ കാര്യമാണ്. വളരെ ചെറിയ ബജറ്റിൽ ചെയ്ത സിനിമയാണിത്. കുറച്ചുകൂടി ആളുകൾ കാണുന്ന, റിപ്പീറ്റ്, കുറച്ചുകൂടെ ആളുകൾ കാണുന്ന അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും വന്നാൽ വലിയ പടമായി മാറുമായിരുന്നു, അഖിൽ കൂട്ടിച്ചേർത്തു. ജോജു ജോർജ് നായകനായ ഒരു താത്വിക അവലോകനമാണ് അഖിൽ മാരാർ സംവിധാനം ചെയ്ത സിനിമ. ആദ്യമായാണ് അഭിനയത്തിൽ പരീക്ഷണം. സ്റ്റാർഗേറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പ്രസീജ് കൃഷ്ണ നിർമ്മിച്ച് ബാബു ജോൺ രചനയും സംവിധാനം നിർവഹിച്ച ചിത്രമാണ് മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി.